Hello, hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറയുന്നത് പെരുന്നാൾ വിശേഷങ്ങളാണ്. അതുപോലെ പെരുന്നാളിന്റെ തലേന്നത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തലേന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി കടയിൽ പോയിരുന്നു. അപ്പം ആ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഫസ്റ്റ് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു കയറിയിരുന്നത്, നമുക്ക് വേണ്ടുന്ന അസസറീസ് ഒക്കെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. അതിനുശേഷം ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി എസ് ഭാരതി പോകാൻ തീരുമാനിച്ചു. എൻ്റെ അനിയത്തിക്ക് സുറുമയെന്നും പിന്നെ എനിക്ക് എസ് ഭാരതിയിൽ നിന്നും ഡ്രസ്സ് എടുക്കാനാണ് തീരുമാനിച്ചത്. ഈ രണ്ട് കടകളും കരുനാഗപ്പള്ളിയിലാണ് വരുന്നത്, കൊല്ലം കരുനാഗപ്പള്ളി. അങ്ങനെ ഞങ്ങൾ ബസ്സിലായിരുന്നു പോയിരുന്നത്. അങ്ങനെ അനിയത്തിക്ക് ഫസ്റ്റ് സുറുമയിൽ പോയി ഡ്രസ്സ് മേടിച്ചു. ഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പാൻറ് നല്ല ടൈറ്റ് ആയിരുന്നത് കൊണ്ട് നമ്മൾ വേറെ കടയിൽ ആ സെയിം മെറ്റീരിയൽ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. പക്ഷേ ആ ഒരു മെറ്റീരിയൽ വേറെ ഒരു കടയിലും ഇല്ലായിരുന്നു. എസ് ഭാരതിയിലും പോയി നോക്കി, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ പിന്നെ എസ് ഭാരതിയിൽ നിന്ന് എനിക്കുള്ള ഡ്രസ്സ് എടുത്തു. എനിക്ക് കോട്ടൺ ചുരിദാറാണ് എടുത്തത്. അപ്പം പെരുന്നാളിന്റെ പിറ്റേന്നിടുമ്പോൾ നിങ്ങൾക്ക് കാണാം. എനിക്ക് കോട്ടൺ ചുരിദാറായിരുന്നു എടുത്തിരുന്നത്. സെറ്റോടെ വരുന്നത് പാൻറ്റും ചുരിദാറും സൽവാർ സെറ്റാണ് എനിക്കെടുത്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി കമ്മലൊക്കെ സെലക്ട് ചെയ്ത് മേടിച്ചു. ചുരിദാറിന് ഇണങ്ങുന്ന തരത്തിലുള്ള കമ്മലുകളൊക്കെ നോക്കി സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ വീണ്ടും സുറുമയിൽ തന്നെ വന്നു, ആ ഒരു ചുരിദാർ സെറ്റ് ആസിയക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി, പാൻറ് കുറച്ചും കൂടെ ലെങ്ത് കൂടിയത് എടുക്കാൻ വേണ്ടി. അങ്ങനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. എസ് ഭാരതിലൊക്കെ പെരുന്നാൾ പ്രമാണിച്ച് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു ഡ്രസ്സിനൊക്കെ. സൽവാർ, പാകിസ്ഥാനി സൽവാർ ഇതിനൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പെരുന്നാളിന്റെ അന്ന് തൂക്കുന്നതും തുടയ്ക്കുന്നതൊക്കെ ദോഷമാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് തലേന്ന് വൈകിട്ട് തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞു. ആ സമയം കൊണ്ട് ഉമ്മ ഇറച്ചിയൊക്കെ സെറ്റാക്കി. തീരെ സുഖമില്ലായിരുന്നു. ലൂസ് മോഷനും വൊമിറ്റിങ്ങും ഒക്കെ ആയിരുന്നു. ഉമ്മയ്ക്ക് വയ്യായിരുന്നു ഒരു പൊടി. അങ്ങനെ ഉമ്മ ട്രിപ്പ് ഇട്ട് അന്ന് രാത്രി പോയി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു. ഞങ്ങള് ഫ്രഷായി, സുബഹി നിസ്കാരം എല്ലാം കഴിഞ്ഞു ഫ്രഷായി. അതിനുശേഷം പെരുന്നാൾ നിസ്കാരത്തിന് ഒരുങ്ങാൻ വേണ്ടി പുതിയ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചേക്കുകയാണ്. ഇത് എൻ്റെ ഡ്രസ്സാണ്. ചുരിദാർ സൽവാർ സെറ്റാണ് ഇതെന്റെ മേടിച്ചത്. പിന്നെ ഇതെന്റെ അനിയത്തിയുടെ ചുരിദാറാണ്. പിന്നെ ഉമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അപ്പവും പൊടിച്ചമ്മന്തിയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു ഒരു 10-11 മണിയായപ്പോഴത്തേക്കും ഫോട്ടോഷൂട്ടിനായിട്ട് ഒരു നല്ലൊരു സ്ഥലം നോക്കി പോയി. ഞങ്ങളിവിടെ അടുത്തുള്ളൊരു സ്ഥലത്താണ് പോയത്. നല്ല വ്യൂ ഉള്ള, നല്ല ആംബിയൻസ് ഉള്ള നല്ല സ്ഥലത്താണ് പോയത്.
അനിയത്തിയും അനിയനും പിന്നെ അനിയത്തിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. അത്യാവശ്യം നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു അത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഉച്ച സമയമായതുകൊണ്ട് ഫോട്ടോസൊന്നും നല്ല ക്ലാരിറ്റിയിലൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുവാണെങ്കിൽ വൈകുന്നേരം പോകുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ല ക്ലാരിറ്റിയിൽ ഫോട്ടോസും കിട്ടും, നമുക്ക് കുറച്ചും കൂടെ അവിടെ ഇരിക്കാനും പറ്റും. കാരണം വെയിൽ കാരണം ഞങ്ങൾക്ക് ഇരിക്കാനൊന്നും പറ്റിയില്ല. അവിടെ ഭയങ്കര വെയിലായിരുന്നു, കണ്ണ് തുറക്കാൻ പോലും വയ്യായിരുന്നു, അത്രമാത്രം വെയിലായിരുന്നു അവിടെ. പക്ഷെ നല്ല സ്ഥലമായിരുന്നു, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. പക്ഷെ എന്ത് പറയാൻ, നമുക്ക് പറ്റിയില്ല. അവിടെ അടുത്തൊരു പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഉമ്മി ഇവിടെ ബിരിയാണി റെഡിയാക്കി കഴിഞ്ഞിരുന്നു. അങ്ങനെ നല്ല വിശപ്പ് കാരണം ഞങ്ങളെല്ലാവരും കൂടി ബിരിയാണി കഴിച്ചു. പിന്നെ വൈകുന്നേരം ചായയും ലഡുവുമായിരുന്നു കഴിച്ചത്. ബിരിയാണി കഴിച്ചപ്പോൾ മധുരം കഴിക്കാൻ തോന്നി, അങ്ങനെ ചായയുടെ കൂടെ ലഡുവാക്കി. അപ്പോൾ നമ്മളുടെ പെരുന്നാൾ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.